നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്ര സഹമന്ത്രിയായി ചുമതലയേറ്റ ശേഷം ആദ്യമായി കണ്ണൂരിലെത്തിയ സുരേഷ് ഗോപി കണ്ണൂരിലെ മാടായിക്കാവിൽ ദർശനം നടത്തി. ബുധനാഴ്ച രാവിലെ 11:15-ഓടെയായിരുന്നു സുരേഷ് ഗോപി ക്ഷേത്രത്തിലെത്തിയത്. സുരേഷ് ഗോപിയെ ക്ഷേത്രം ഭാരവാഹികൾ സ്വീകരിച്ചു. സുരേഷ് ഗോപി ക്ഷേത്രത്തിൽ ദർശനം നടത്താനെത്തിയതിൽ സന്തോഷമുണ്ടെന്ന് ക്ഷേത്രം മാനേജർ നാരായണൻ പറഞ്ഞു. ടൂറിസം മന്ത്രി എന്ന നിലയിൽ മാടായിപ്പാറയുടെ വികസനത്തിനായി അദ്ദേഹം ഇടപെടുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വൻ ജനാവലിയായിരുന്നു കേന്ദ്ര സഹമന്ത്രിയെ കാണാനെത്തിയത്. തുടർന്ന് അദ്ദേഹം പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിലേക്ക് പോയി. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.